ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പ്രീതി, ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിനാണ്. ഞാനൊരു നേഴ്സായതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ I L T S ഏഴ് തവണ എഴുതിയായിരുന്നു, പക്ഷേ ഫെയിലായിരുന്നു. അതിനാൽ തന്നെയാണ് മെയിനായിട്ട് ഞാൻ ഉടമ്പടി എടുത്തതും. ആം, പക്ഷെ പലരും എന്നോട് പറഞ്ഞിരുന്നു ഒ ഇ ടി എഴുതാനായിട്ട്, പക്ഷേ എനിക്ക് എഴുതാൻ മനസ്സുണ്ടായിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ആം, ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒ ഇ ടി എഴുതാനുള്ളൊരു പ്രചോദനം മാതാവ് തന്നു. ആം, ഹോൾ ടിക്കറ്റ് കിട്ടിയപ്പോൾ ഞാനതിവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങുകയും ചെയ്തായിരുന്നു. കൂടാതെ എക്സാമിൻ്റെ സമയത്ത് ഞാൻ ആം, അച്ഛൻ തന്ന കാശ് രൂപം കൊണ്ടുപോവുകയും ഉപ്പ് കഴിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. എക്സാം കുറച്ച് ടഫായിരുന്നെങ്കിലും റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് നല്ല വിജയം നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അതിനുശേഷം പ്രോസസ്സിങ് കുറച്ച് ഡിലേ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഈശോയോടും മാതാവിനോടും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഉം, ഞാൻ മിക്ക പള്ളികളിലും ഈശോ ഈശോയുടെ ക്രൂശിത രൂപം കാണുമ്പോൾ ഈശോ മരിച്ചു കിടക്കുന്ന രൂപമാണ് കാണുന്നതെങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഈശോ കുരിശിൽ സഹിച്ച് വേദനകൾ സഹിച്ച് കിടക്കുന്ന ക്രൂശിത രൂപം കണ്ടത്. അതെനിക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവ മാനസികമായിട്ട് തന്നിരുന്നു. കാരണം എനിക്ക് വേദനകൾ വരുമ്പോഴും സഹനങ്ങൾ വരുമ്പോഴും ഞാൻ ആ രൂപം എപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. ആം, അങ്ങനെ ഞാൻ ഒ ഇ ടി എഴുതിയെങ്കിലും ആം, അതിൻ്റെ പ്രോസസ്സിങ് ജനുവരിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പാസ്സായി. അങ്ങനെ പ്രോസസ്സിങ്ങൊക്കെ ഞാൻ രണ്ടാമത് ഉടമ്പടി ആ, പുതുക്കി. അതിനുശേഷം എനിക്ക് ഉം, എൻ്റെ വിസ പ്രോസസ്സിങ് ആവുകയും ഞാനിപ്പം അടുത്ത ആഴ്ച പോവുകയാണ് യു കെയിലേക്ക്. അങ്ങനെ മാതാവ് ഉം, എൻ്റെ പ്രോബ്ലംസ് എല്ലാം നീക്കി പോകാൻ വിദേശത്ത് പോകാനുള്ള ആഗ്രഹം സഫലമാക്കി തരുന്നു. പിന്നെ രണ്ടാമതായി എൻ്റെ വീട്ടിൽ കുറച്ച് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയും തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരുന്നെങ്കിലും പിന്നീട് അത് അവർ തമ്മിൽ സംസാരിക്കാതെയായി. രണ്ട് മൂന്ന് വർഷം അവർ സംസാരിക്കാതിരുന്നു. എനിക്കത് മാനസികമായി ഒത്തിരി പ്രശ്നം വിഷമങ്ങളുണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ അത് ഞാൻ അവർ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഇപ്പം അവർ പണ്ടത്തേലധികം സ്നേഹത്തിൽ ജീവിക്കുന്നു. ആ, ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ നൽകിയ മാതാവിനും ആ, ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. പ്രീതി അങ്കമാലിയിൽ നിന്ന പ്രീതി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. അതായത് ഈ സഹോദരി ഏഴ് തവണയാണ് I L T S എഴുതി അത് ഫെയിലായത്. അപ്പോൾ ഈ സഹോദരി വിചാരിച്ചത് I L T എസിലൂടെ തന്നെയാണ് എനിക്ക് വിദേശ ജോലി ലഭിക്കാൻ പോകുന്നതെന്നുള്ളൊരു തെറ്റിദ്ധാരണയായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ഒരു പുതിയ ചിന്ത കൊടുത്തു, നിനക്ക് എന്തുകൊണ്ട് ഒ ഇ ടി എഴുതിക്കൂടാ? അത് ജോഷുവ മൂന്ന് നാല് പ്രകാരം, ആ, അതായത് ഒരു പുതിയ വഴി, ഉടമ്പടി പ്രകാരമുള്ളൊരു വഴി ഈ സഹോദരിയുടെ ജീവിതത്തിൽ മാതാവ് തുറന്നു കൊടുത്തതാണ്. ഇപ്പോൾ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് ഈ ഒ ഇ ടി എക്സാമിന് വേണ്ടി പ്രത്യേകം വാങ്ങിച്ച് അച്ഛൻ വെഞ്ചരിച്ചു തന്ന പരീക്ഷയ്ക്കായി ഉപയോഗിക്കേണ്ട ആ കാശുരൂപം ആയിട്ടാണ് ഈ സഹോദരി ഒ ഇ ടി എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. ഒപ്പം തന്നെ കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയിൽ ലഭിക്കുന്ന വെഞ്ചരിച്ച ഉപ്പ് കഴിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒ ഇ ടി ഒന്നാമത്തെ ആ പ്രാവശ്യം തന്നെ പരിശുദ്ധ അമ്മ വൻ വിജയം നൽകി സഹോദരി അനുഗ്രഹിച്ചു. ഒപ്പം തന്നെ പ്രോസസ്സിംഗ് എല്ലാം വിജയകരമായിട്ട് പൂർത്തിയാക്കി കുടുംബ സമാധാനം നൽകി അനുഗ്രഹിച്ചു. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഹാലലൂയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.